ഇന്ന് വിവാദപരമായ ഒരു പ്രസ്താവന നടത്തിയത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A സലാമാണ്. Muslim league സ്ത്രീ പുരുഷ തുല്യതയെ അംഗീകരിക്കുന്നില്ലെന്നും സാമൂഹ്യ നീതിയാണ് വേണ്ടതെന്നുമാണ് സംസ്ഥാന general secretary P M A Salam ഇന്നലെ എടക്കര വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്. muslim league മതപരമായ അഭിപ്രായം പറയാറില്ല, രാഷ്ട്രീയ അഭിപ്രായമാണ് പറയുന്നത്. സ്ത്രീയും പുരുഷനും തുല്യരല്ല. പ്രായോഗികതകളില്ലാത്ത മനുഷ്യന്റെ യുക്തിക്കെതിരായ വാദങ്ങൾ എന്തിനാണ് കൊണ്ടുവരുന്നതെന്നും പി എം എ സലാം ചോദിക്കുന്നു.
സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും. ലോകം അംഗീകരിച്ചിട്ടുണ്ടോ? എന്തിനാ ഈ ഒളിമ്പിക്സിലൊക്കെ സ്ത്രീകൾക്ക് വേറെ മത്സരം പുരുഷന്മാർക്ക് വേറെ മത്സരം വെച്ച്? രണ്ടും വ്യത്യസ്തമായതുകൊണ്ടല്ലേ? അല്ലേ? ഇവിടെ രണ്ടും തുല്യാണ്. ഈ രണ്ടും തുല്യാണ് എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കലല്ലേ? സ്ത്രീകൾക്ക് ബസ്സിൽ വേറെ സീറ്റുകൾ എഴുതി വെക്കുന്നുണ്ടല്ലേ ഇവിടെ? എന്തിനാ എന്തിനാ എഴുതി വെക്കുന്നത്? മൂത്രപ്പുര സ്ത്രീകൾക്ക് വേറെ അല്ലേ? എന്തിനാ വേറെ വെക്കുന്നത്? ഇത് തുല്യരാണ് എന്ന് പറയുന്നവർ തന്നെ തുല്യത ഇല്ലാക്കാൻ ശ്രമിക്കുക. പ്രായോഗികമല്ലാത്ത, പ്രാക്ടിക്കൽ അല്ലാത്ത, മനുഷ്യന്റെ യുക്തിക്കെതിരായ വാദങ്ങൾ സമൂഹത്തിൽ കയ്യടി കിട്ടാൻ എന്തിനാ കൊണ്ടുവരുന്നത്? അതിലൊക്കെ മുസ്ലിം ലീഗിന് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഞങ്ങൾ തുല്യതയല്ല പറയുന്നത്, ജെൻഡർ ഇക്വാലിറ്റി അല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഈക്വൽ നീതിയാണ്, സാമൂഹ്യ നീതി, തുല്യ നീതി. സ്ത്രീക്കും പുരുഷനും നീതിയിൽ വ്യത്യാസം വിഭാജനം ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങൾ. അതിൽ യാതൊരു സംശയമില്ല. നിങ്ങളൊക്കെ എത്ര പഴഞ്ചെന്ന് പറഞ്ഞാലും ആ അഭിപ്രായത്തിൽ നിന്ന്, പ്രകൃതിപരമായ അഭിപ്രായത്തിൽ നിന്ന് മാറാൻ ലീഗ് തയ്യാറാണ്.
അതേസമയം പി എം എ സലാമിനെ തള്ളി എം എസ് എഫ് രംഗത്ത് വന്നു. സ്ത്രീയും പുരുഷനും സ്ത്രീയും പുരുഷനും തുല്യനീതി ലഭിക്കേണ്ടവരാണ്. മതപണ്ഡിതന്മാർ പറയുന്നത് മതത്തിന്റെ കാര്യമാണ്. ക്യാമ്പസിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവിടെ സ്ത്രീക്കും പുരുഷനും തുല്യനീതിയാണ് ഉണ്ടാവേണ്ടത്. പാർട്ടി നിലപാട് പാർട്ടി നേതാക്കൾ പറയുമെന്നും എം എസ് എഫ് ഭാരവാഹികൾ പറയുന്നു. എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, ഈ പുരോഗമന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു നേതാവിന് സംസാരിക്കാൻ കഴിയുന്നു എന്ന് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷേ അത് ആ പാർട്ടിക്കകത്ത് തന്നെ വലിയ എതിർപ്പ് ഉളവാക്കുന്നു എന്നതാണ്. എന്താണ് എം എസ് എഫ് ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട്? ഇക്കാര്യത്തിൽ എം എസ് എഫ് അടക്കം പി എം എ സലാമിന്റെ വാദം തള്ളിക്കൊണ്ടാണോ നിലപാടെടുക്കുന്നത് എന്നതും പ്രസക്തമായ കാര്യമാണ്. എം എസ് എഫ് മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന തന്നെ അത്തരമൊരു നിലപാടെടുക്കുന്നു. എന്തായാലും ഈ കാലഘട്ടത്തിലും ഒരു നേതാവിന് പരസ്യമായ ഒരു വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ നിലപാടെടുക്കാൻ കഴിയുന്നു അല്ലെങ്കിൽ പരസ്യമായി പറയുന്നു എന്നത് തന്നെ ഏറെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് ആ പാർട്ടിയുടെ നിലപാടാണോ എന്നതും വളരെ പ്രസക്തമായ കാര്യമാണ്. സ്ത്രീക്കും പുരുഷനും തുല്യനീതി വേണ്ട എന്നതാണ് ഇക്കാര്യത്തിൽ പി എം എ സലാം എടുക്കുന്ന നിലപാട് എന്നതാണ് പ്രസക്തമായ കാര്യം. എം എസ് അനീഷ് കുമാർ തുടരുന്നു ചേരുന്നുണ്ട്. അനീഷ്, പി എം എ സലാമിന്റെ പി എം എ സലാമിന്റെ നിലപാട് ആ പാർട്ടിയിൽ തന്നെ എതിർപ്പുളവാക്കുന്നുണ്ട്. എം എസ് എഫ് ആ നിലപാട് തള്ളുകയാണോ? എന്താണ് M S M S F നേതാക്കൾ പറയുന്നത്?
ആ തീർച്ചയായും പാ- പാർട്ടിയുടെ നിലപാട് പാർട്ടിക്കും മതപരമായ നിലപാടുകൾ മതങ്ങളും പറയട്ടെ. ആ, തങ്ങൾ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നുള്ള തങ്ങളുടെ പ്രവർത്തകരുടെ നിലപാടാണ് വ്യക്തമാക്കുന്നതെന്നാണ് ആ നവാസ് പറഞ്ഞിരിക്കുന്നത്. ജെൻഡർ ഈക്വാലിറ്റി അല്ലെങ്കിൽ ഈക്വൽ ജസ്റ്റിസ് എന്നുള്ള ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എല്ലാ കാലത്തും ഈ സ്ത്രീ സ്ത്രീകളും അല്ലെങ്കിൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇടപഴകിയാണ് ആ, തങ്ങൾ പ്രവർത്തിക്കുന്നത്. ക്യാമ്പസിലും അത്തരത്തിലുള്ള ഇടപഴകലുകൾ ഉണ്ട്. ആ, പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി വരുമ്പോഴൊക്കെ ഇത് ആ, തുല്യമായി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മതങ്ങൾ മതങ്ങളുടെ കാര്യം പറയട്ടെ, രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ പാർട്ടികളുടെ ആ, കാര്യം പറയട്ടെ, ലീഗിന്റെ അഭിപ്രായം ലീഗ് ആ, ആ, ജനറൽ സെക്രട്ടറി പറയും. പക്ഷേ എം എസ് എഫിന്റെ അഭിപ്രായം ഒ- ഒന്നിച്ചു തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. സജിത്.
യെസ്, എന്തായാലും എം എസ് എഫ് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കുന്നു എന്നതാണ് കാര്യം. അനീഷ്, ഈ M S F P M A സലാമിന്റെ നിലപാട് സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഉറപ്പാണ്. അത് ആ തരത്തിലെടുക്കും. ഒരുപക്ഷെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാവ് ഇത്തരമൊരു നിലപാടെടുക്കുമ്പോൾ കൂടുതൽ വിദ്യാർത്ഥി സംഘടനകളടക്കം ഈ വിഷയത്തിൽ പരസ്യ നിലപാടുമായി വരാനുള്ള സാധ്യതയുണ്ടോ?
ആ തീർച്ചയായും ഉണ്ടാവും. നേരത്തെ തന്നെ ഈ മുസ്ലിം ലീഗിലും യൂത്ത് ലീഗിലും എം എസ് എഫിലും ഒക്കെ ഇത്തരത്തിലെ ജെൻഡർ ചർച്ചകൾ ഒരുപാട് നടന്നതാണ്. നമുക്കറിയാം, ഫാത്തിമ തഹ്ലിയൊക്കെ നേതൃത്വം നൽകുന്ന ആ, ഹരിത വിവാദമൊക്കെ ഒരുപാട് വരികയും ഈ ഈ ജെൻഡർ ആ, പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ലിംഗ അസമത്വവുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെ ആ, പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ചർച്ചകൾ ആ, സമൂഹത്തിൽ നടക്കുകയും ചെയ്തതാണ്. ഒരു കാലത്ത് ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ മുഖങ്ങൾ പോലും ചിത്രങ്ങളിൽ ആ, പതിപ്പിക്കുന്നില്ല എന്നടക്കമുള്ള ഒരുപാട് വിമർശനങ്ങൾ ഉയർന്ന ഒരു സാഹചര്യങ്ങളുമുണ്ട്. എന്തായാലും അക്കാലത്തിൽ നിന്നും ഒരുപാട് ആ, മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാരണം പൊതുരംഗത്തും ഈ വിദ്യ വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഒരുപാട് സ്ത്രീകൾ, ആ, വനിതകൾ, പെൺകുട്ടികളൊക്കെ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവരെ ഒഴിവാക്കി പൂർണ്ണമായും ഇടകലരാതെ ഒറ്റപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് എം എസ് എഫ് പറഞ്ഞു വെക്കുന്നത്. കാന്തപുരമൊക്കെ പറഞ്ഞതുപോലെ ഒന്നിച്ച് വ്യായാമം ചെയ്യുന്നതും ഒന്നിച്ച് ഇടകലരുന്നതുമൊക്കെ ആ, ഇസ്ലാമിൽ നിഷിദ്ധമാണെന്ന് പറയുമ്പോഴും അത്തരം കാര്യങ്ങൾ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ ആ, തള്ളിക്കളയാൻ കഴിയില്ല. ഒന്നിച്ച് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക എന്ന് തന്നെയാണ് നവാസ് പറയുന്നത്. എന്തായാലും ഒരു ഏഹ്, വിഭിന്ന സ്വരമാണ് ലീഗിന്റെ ആ, വിദ്യാർത്ഥി സംഘടനയിൽ നിന്നും ഇക്കാര്യത്തിൽ ഉയർന്നിരിക്കുന്നത്. സജിത്ത്.
യെസ്, എം എസ് എഫ് അത്തരം നിലപാടെടുക്കുമ്പോൾ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് നിലപാടെടുത്തേ പറ്റൂ. പി എം എ സലാമിനെ പോലെയുള്ളവർ തുല്യനീതിയുടെ ആവശ്യമില്ലെന്ന് ഈ ഈ കാലഘട്ടത്തിലും പരസ്യമായി പറയാൻ ധൈര്യപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം കൂടി ഉയർന്നു വരികയാണ്.